The Gateway, a journey through the doctrines of faith.
മാന്യ പ്രേക്ഷകർക്ക് ഗേറ്റ് വേയിലേക്ക് സ്വാഗതം. ആഗോള കത്തോലിക്ക സഭ വിശ്വാസവർഷം ആചരിക്കുന്ന ഈ വർഷം കത്തോലിക്ക സഭയുടെ വിശ്വാസ പ്രമാണങ്ങളിലൂടെയുള്ള വിശ്വാസത്യങ്ങളിലൂടെയുള്ള ഒരു കടന്നുപോക്കാണ് ഈ programme, a journey through the doctrines of faith.
The Gateway.
ഈ ചർച്ചയിൽ നമ്മൾക്ക് നേതൃത്വം നൽകുന്നത് ബത്തേരി മലങ്കര കത്തോലിക്ക രൂപതയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഡോക്ടർ ജോസഫ് മാർ തോമസ് തിരുമേനിയാണ്. വിവിധ രംഗങ്ങളിൽ, വിദ്യാഭ്യാസ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ പ്രാഗൽഭ്യം തെളിയിച്ചിരിക്കുന്ന അഭിമന്യ പിതാവ് KCBCയുടെ വിമൻസ് കമ്മീഷൻ ചെയർമാനും മലങ്കര കത്തോലിക്ക സഭയുടെ വിദ്യാഭ്യാസ കമ്മീഷൻ ചെയർമാനുമാണ്. അതോടൊപ്പം തന്നെ ദേശീയ അന്തർദേശീയ തലങ്ങളിൽ പല വിദ്യാഭ്യാസ സമിതികളുടെയും രക്ഷാധികാരിയായി പ്രവർത്തിക്കുകയും തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലെ പ്രൊഫസറായും തെയോഫിലസ് കോളേജിലെ പ്രിൻസിപ്പലായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് മെമ്പറും റിസർച്ച് ഗൈഡും കൂടിയാണ് അഭിമന്യ പിതാവ്. പിതാവിനെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യും. പിതാവെ, ആഗോള കത്തോലിക്ക സഭ വിശ്വാസവർഷം ആചരിക്കുന്ന ഈ വേളയിൽ സഭയിൽ ഇപ്രകാരം ഒരു വിശ്വാസ വർഷത്തിൻ്റെ ഒരു പ്രസക്തി, അതിൻ്റെ ഒരു പശ്ചാത്തലം എന്താണ്? ഇങ്ങനെയൊരു വിശ്വാസവർഷം പ്രഖ്യാപിക്കാനുള്ള സാഹചര്യം?
ആഗോള കത്തോലിക്കാ സഭ 2012 ഒക്ടോബർ 11 മുതൽ 2013 നവംബർ വരെ വിശ്വാസ വർഷമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
വിശ്വാസവർഷം പ്രഖ്യാപിക്കുവാനായിട്ട് പല കാരണങ്ങൾ ഉണ്ട്. പ്രധാനമായും നവ സുവിശേഷീകരണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് വിശ്വാസ വർഷം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സുവിശേഷം നമുക്കറിയാവുന്ന പോലെ സ്നേഹത്തിൻ്റെ സന്ദേശമാണ്, രക്ഷയുടെ സന്ദേശമാണ്, ദൈവം വെളിപ്പെടുത്തിയ നന്മയുടെ സന്ദേശമാണ്. ഇത് ലോകത്ത് അറിയിക്കപ്പെട്ടിട്ട് അനേകം വർഷങ്ങളായി എന്ന വരികൾ തന്നെയും സ്നേഹത്തിൻ്റെ ഈ സന്ദേശം എല്ലാവരും ഉൾക്കൊണ്ടിട്ടില്ല എന്ന് സഭ തിരിച്ചറിയുകയും അതുകൊണ്ട് അത് എല്ലാവർക്കും പങ്കുവെച്ചു കൊടുക്കുന്ന നവ സുവിശേഷീകരണം സഭയിൽ ആവശ്യമാണെന്ന് ബോധ്യപ്പെടുകയും പരിശുദ്ധ പിതാവ് ആ പശ്ചാത്തലത്തിൽ വിശ്വാസ വർഷത്തിൻ്റെ സന്ദേശം നൽകുകയും ചെയ്തു. രണ്ടാമതായിട്ട് സാർവത്രിക സഭയിൽ ആത്മീയ വസന്തമെന്ന് വിശേഷിക്കപ്പെടുന്ന രണ്ടാം വത്തിക്കാൻ കൗൺസില് അതിൻ്റെ പ്രബോധനങ്ങൾ നൽകിയിട്ട് 50 വർഷമാവുകയാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ജൂബിലി വർഷം നാം ആഘോഷിക്കുമ്പോഴും ഈ സാർവത്രിക സുന്നഹദോസ് മുന്നോട്ട് വെച്ച വിശ്വാസ സത്യങ്ങൾ, ധാർമ്മിക പ്രബോധനങ്ങൾ, സഭയിലുണ്ടാകേണ്ട ആത്മീയ നവീകരണങ്ങൾ അത് ഉദ്ദേശിച്ച ഫലങ്ങൾ പുറപ്പെടുവിച്ചില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യവും സഭയിൽ നിലനിൽക്കുന്നു. അപ്പോൾ ഈ വത്തിക്കാൻ കൗൺസിലിൻ്റെ ജൂബിലി വർഷം വത്തിക്കാൻ പ്രമാണരേഖയിലൂടെ നൽകിയ വിശ്വാസത്തിൻ്റെ പ്രബോധനങ്ങൾ സഭയിൽ ബലപ്പെടുത്തുവാനായിട്ടുള്ള ഒരവസരമായിട്ടാണ് വിശ്വാസ വർഷം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മൂന്നാമതായി മറ്റൊരു കാരണം കൂടിയുണ്ട്. സാർവത്രിക സഭ വിശ്വാസത്തിൻ്റെയും ധാർമ്മിക ബോധത്തിൻ്റെയും ദർശനങ്ങൾ സഭയിൽ പ്രബോധനമായി നൽകപ്പെടുവാൻ സാർവത്രിക സഭയുടെ മതബോധനാ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചിട്ട് 20 വർഷമാവുകയാണ്. ഈ 20 വർഷമായിട്ടും അതിനും ഉദ്ദേശിച്ച സൽഫലങ്ങൾ സഭയിൽ ആഗ്രഹിച്ച തലത്തിൽ വളർന്ന് വന്നിട്ടില്ല എന്ന് സഭ തിരിച്ചറിയുകയും അപ്പോൾ മതബോധനാ ഗ്രന്ഥത്തിലൂടെ നൽകിയിരിക്കുന്ന വിശ്വാസത്തിൻ്റെയും ധാർമ്മിക ബോധത്തിൻ്റെയും സൽഫലങ്ങളും നമ്മുടെ സഭയിലും സമൂഹത്തിലും കൊടുക്കുക എന്നുള്ള ലക്ഷ്യവും ഈ വിശ്വാസ വർഷത്തിനുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നവ സുവിശേഷീകരണം, വത്തിക്കാൻ കൗൺസിലിൻ്റെ ജൂബിലി, അതുപോലെ സാർവത്രിക മതബോധന ഗ്രന്ഥത്തിൻ്റെ പ്രത്യേകമായ പ്രബോധന ദൗത്യം, ഇതെല്ലാം ചേർത്ത് സഭയിലെ നല്ല ഒരു ആത്മീയ നവീകരണവും വളർച്ചയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വിശ്വാസ വർഷം സാർവത്രിക സഭ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
പിതാവ് വിശദീകരിച്ചപ്പോൾ നവ സുവിശേഷവൽക്കരണത്തെ പറ്റി പറഞ്ഞല്ലോ.
സഭയിൽ നവസുവിശേഷവൽക്കരണത്തിൻ്റെ ഒരു പ്രസക്തി എന്താണ്? അങ്ങനെ വിശ്വാസം എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിടുന്നുണ്ടോ?
സുവിശേഷം ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ അത് സ്നേഹത്തിൻ്റെ സന്ദേശമാണ്. ദൈവം വെളിപ്പെടുത്തിയ വലിയ ഒരു സ്നേഹം, അല്ലെങ്കിൽ നമ്മൾ അത് രക്ഷയുടെ സന്ദേശമെന്ന് പറയും. ഈ സന്ദേശം ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കുമായിട്ട് നൽകപ്പെട്ട ദൈവസ്നേഹത്തിൻ്റെ ദൂതാണ്. അത് സഭ ഏറ്റെടുത്തു, സഭയെ ഫലമേൽപ്പിച്ചു. എന്നാൽ ഈ സുവിശേഷ സത്യം സഭയ്ക്കുള്ളിലെ ആവിഷ്കരിക്കപ്പെട്ടു എന്ന വരികൾ തന്നെയും അത് ഉദ്ദേശിക്കപ്പെട്ടതായിട്ടുള്ള സ്നേഹത്തിൻ്റെ നന്മകളെ പൂർണ്ണമായിട്ട് പുറപ്പെടുവിച്ചിട്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് സഭയ്ക്കുള്ളിൽ സുവിശേഷം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു നവീകരണവും നല്ല പ്രവർത്തനങ്ങളും ആവശ്യമാണ്. അതിന് നമ്മൾ സുവിശേഷം സ്വീകരിച്ചവരുടെ പുനർസുവിശേഷീകരണമെന്ന് പറയുവാനായിട്ട് സാധ്യമാകും. അതേ പറയുമ്പോഴും ലോകത്തിലെ അനേകം കോടി ആൾക്കാർ ഈ സ്നേഹത്തിൻ്റെ സന്ദേശം അല്ലെങ്കിൽ മനുഷ്യ സ്നേഹത്തിൻ്റെ സന്ദേശം ഉൾക്കൊണ്ട് സമൂഹത്തെ മുഴുവനെ സ്നേഹത്തിലും നന്മയിലും കൂട്ടായ്മയിലും വളർത്തുന്ന ഒരു ദർശനം കൂടിയുണ്ട്. അതും പൂർണ്ണമായിട്ട് ലോകത്തെ പങ്കുവെച്ച് കൊടുക്കുവാനായിട്ട് സഭയ്ക്ക് ഇതുവരെയും സാധ്യമായിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യവും സഭയ്ക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് ഒരു നവസുവിശേഷീകരണം എന്ന് പറഞ്ഞാൽ ഈ സ്നേഹത്തിൻ്റെ സന്ദേശം എല്ലാവർക്കും ലഭ്യമാകുന്ന കർമ്മ പരിപാടികൾ സഭയിൽ ആവിഷ്കരിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇതുകൊണ്ട് സഭ മുന്നിൽ കാണുന്നത്.
അതിൽ വിശ്വാസത്തിൻ്റെ കവാടം എന്നുള്ള പരിശുദ്ധ പിതാവിൻ്റെ ലേഖനത്തിൽ കാലത്തിനനുസരിച്ചുള്ള സുവിശേഷവൽക്കരണം കൊണ്ട് പറയുന്നുണ്ട് ഈ വിശ്വാസ വർഷത്തിൽ. അപ്പോൾ കാലത്തിനനുസരിച്ചുള്ള ഒരു സുവിശേഷവൽക്കരണം എന്നതുകൊണ്ട് ഈ ആധുനിക കാലഘട്ടത്തിൽ എന്താ ഉദ്ദേശിക്കുന്നത്?
കാലത്തിനനുസരിച്ച് നമുക്കറിയാം സമൂഹത്തിലെ വലിയ മാറ്റങ്ങൾ ഓരോ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വിശ്വാസ സത്യങ്ങളെ മാറ്റമില്ലാതെ നിൽക്കുന്നു. അപ്പോൾ നമുക്ക് മാറ്റത്തിന് വിധേയമാകുന്ന ചില സാംസ്കാരിക സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ സമൂഹത്തിലുണ്ട്. എന്നാൽ മാറ്റത്തിന് വിധേയമാകാത്ത ദൈവം വെളിപ്പെടുത്തിയ വിശ്വാസത്യങ്ങളുമുണ്ട്. അപ്പോൾ ഈ വിശ്വാസത്യങ്ങൾ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ഈ വിശ്വാസത്തിൻ്റെ അതിമനോഹരമായ സന്ദേശത്തിന് കോട്ടം വരാത്ത രീതിയിൽ, ഭംഗം വരാത്ത രീതിയിൽ, എന്നാൽ ആധുനിക സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സാമൂഹിക സാംസ്കാരിക സാമ്പത്തിക മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യന് ഹൃദ്യമായ രീതിയിൽ ഈ സുവിശേഷ സന്ദേശം സ്വീകരിക്കുവാനായിട്ടുള്ള മാധ്യമങ്ങളിലൂടെ അതിനെ അവതരിപ്പിക്കുമ്പോഴാണ് അത് തീർച്ചയായിട്ടും വിശ്വാസത്തിൻ്റെ വളർച്ചയായി, പ്രതിസന്ധിയില്ലാത്ത വിശ്വാസത്തിൻ്റെ പങ്കുവെക്കലായിട്ട് തീരുന്നു.
വിശ്വാസ വർഷത്തെ പറ്റി പിതാവ് സൂചിപ്പിച്ചിരുന്നല്ലോ. വിശ്വാസ വർഷത്തിൻ്റെ ഈ പശ്ചാത്തലത്തിൽ നമ്മുടെ വിശ്വാസം നേരിടുന്ന വെല്ലുവിളികൾ, ഈ ആധുനിക കാലഘട്ടത്തിലെ വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
ആധുനിക സമൂഹത്തിലെ വിശ്വാസ ജീവിതം പല തരത്തിലുള്ള വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നുണ്ട്.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത്, സമൂഹത്തിൽ ഇന്ന് പൊതുവെ ഭൂരിഭാഗം അല്ലെങ്കിൽ നല്ലൊരു വിഭാഗം ജനങ്ങൾ ദൈവത്തെയും ദൈവിക കാര്യങ്ങളെയും അല്ലെങ്കിൽ വിശ്വാസപരമായ കാര്യങ്ങളെയും ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുവാനുള്ള ഒരു പ്രവണത കാണിക്കുന്നു. ദൈവമില്ല എന്നൊരിൽ തന്നെയും സന്തോഷമായിട്ട് ലോകത്തെ ജീവിക്കാമെന്നുള്ള ഒരു ചിന്താഗതി. മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരു ചിന്താഗതിയെ ബലപ്പെടുത്തുന്ന അനേകം പ്രത്യയ ശാസ്ത്രങ്ങളും ദർശനങ്ങളും ചിന്താരീതികളും സമൂഹത്തിൽ പ്രാമുഖ്യം പ്രാപിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ വിശ്വാസ ജീവിതത്തെ ദുർബലമാക്കുവാനായിട്ടുള്ള മറ്റൊരു കാരണം, വിശ്വാസത്തിൻ്റെ നല്ല വശങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ പൊരുൾ മനസ്സിലാക്കുവാനായിട്ടുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. ഒരു രീതി പറയുകയാണെങ്കിൽ ഇഗ്നറൻസ് ഓഫ് ഫെയ്ത്ത് നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ച് വരുന്നു. വിശ്വാസം വളർത്തുകയും പരിപോഷിപ്പിക്കുകയും പങ്കുവെക്കുകയും ചെയ്യേണ്ട സഭയും സഭയോട് അനുബന്ധമായ ശുശ്രൂഷ രംഗങ്ങളിലുമൊക്കെ ഈ വിശ്വാസ പരിശീലനവും വിശ്വാസ പ്രബോധനവും വളരെ ദുർബലമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് ഫെയ്ത്ത് ഫോർമേഷൻ സഭയിൽ കുറേ കൂടി ബലപ്പെട്ടു എന്ന് വരികിൽ മാത്രമേ വിശ്വാസത്തിൻ്റെ പ്രതിസന്ധിയെ അതിജീവിക്കുവാനായിട്ട് സാധ്യമാവുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ പാസ്റ്ററൽ മിനിസ്ട്രിയിൽ, പ്രത്യേകിച്ച് സഭാ ശുശ്രൂഷകളിൽ വിശ്വാസത്തേക്കാൾ, വിശ്വാസ ജീവിതത്തേക്കാൾ പ്രാധാന്യം മറ്റ് പല സാമൂഹ്യ യാഥാർത്ഥ്യങ്ങൾക്കും ഉണ്ടാകുന്നുണ്ടോ എന്നുള്ള ഒരു സന്ദേഹവും നിലനിൽക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെന്ന് വരികിൽ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നും സഭയുടെ ഉള്ളിൽ നിന്നും സഭയുടെ പ്രബോധന രംഗങ്ങളിൽ നിന്നൊക്കെ വിശ്വാസത്തെ ബലപ്പെടുത്താൻ സഹായിക്കാത്ത അനേകം സംഗതികൾ നിലനിൽക്കുന്നതുകൊണ്ട് വിശ്വാസം ആധുനിക ലോകത്ത് മറ്റ് കാലങ്ങളേക്കാൾ കൂടുതൽ വെല്ലുവിളി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ വിശ്വാസത്തിൻ്റെ പ്രതിസന്ധിയെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് കത്തോലിക്കാ സഭയിൽ മാത്രമല്ല മറ്റു മതങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു മതാത്മക വിശ്വാസത്തിന് പ്രതിസന്ധികൾ നേരിടുന്നില്ലേ?
മതങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശമായി നിലനിൽക്കുന്നത് മനുഷ്യ ദൈവ ബന്ധമാണ്. അല്ലെങ്കിൽ ഈശ്വരാനുഭവമെന്നോ ദൈവാനുഭവമെന്നോ ഒക്കെ നമുക്ക് പറയാനായിട്ട് സാധ്യമാകും. ഈ സമൂഹത്തിലുള്ള ഒരു പൊതു പ്രവണത ഞാനിപ്പോൾ പറഞ്ഞു, ഈശ്വരനെയും അല്ലെങ്കിൽ ദൈവത്തെയും ദൈവ അനുഭവം കൊടുക്കുന്ന പ്രസ്ഥാനങ്ങളെയൊക്കെ നിരുത്സാഹപ്പെടുത്തുന്ന, അതിനെയൊക്കെ വേണ്ട എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യം പൊതുവായിട്ട് സമൂഹത്തിൽ നിലനിൽക്കുന്നതുകൊണ്ട് ഈ വിശ്വാസ പ്രതിസന്ധി എല്ലാ മതങ്ങളും അഭിമുഖീകരിക്കുന്നുണ്ട്.
രണ്ടാമത്തെ കാര്യം, മതങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത് അതിൻ്റെ സാംസ്കാരിക, സാമൂഹിക, സാമ്പത്തിക ദർശനങ്ങളോട് കൂടിയ ഒരു ചട്ടക്കൂട്ടാണ്, ഒരു സ്ട്രക്ചറാണ്. ആ സ്ട്രക്ചറിനും വലിയ വെല്ലുവിളി നേരിടുന്നുണ്ട്. എല്ലാ മതങ്ങളുടെയും സാമൂഹികമായ വെല്ലുവിളി, അതുപോലെ തന്നെ സാംസ്കാരിക മാറ്റത്തോടുണ്ടാകുന്ന വെല്ലുവിളി, മാധ്യമങ്ങളുടെ അല്ലെങ്കിൽ സാങ്കേതിക വിദ്യകളുടെ വളർച്ച കൊണ്ടുണ്ടാകുന്ന വെല്ലുവിളി, ഇത് മതങ്ങളുടെ പരമ്പരാഗതമായ വിശ്വാസത്തെയും ആ വിശ്വാസത്തെ പങ്കുവെക്കുന്ന അനേകം സേവന വേദികളെയും ദുർബലമാക്കുന്നതുകൊണ്ട് വിശ്വാസ പ്രതിസന്ധി ഈശ്വര വിശ്വാസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ പ്രസ്ഥാനങ്ങളിലും പ്രത്യേകിച്ച് എല്ലാ മതങ്ങളിലും വളരെ ശക്തമായിട്ട് അനുഭവപ്പെടുന്നുണ്ടെന്നുള്ളതാണ് പൊതുവായിട്ടുള്ള ഒരു വീക്ഷണം.
ഒരുപക്ഷെ മനുഷ്യൻ്റെ വികസനത്തിനും അവൻ്റെ നന്മയ്ക്കും ഭവിക്കേണ്ട മതങ്ങൾ പലതരത്തിലുള്ള അസഹിഷ്ണുതകൾ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പലതരത്തിലുള്ള അസഹിഷ്ണുത വരുന്നത് കൊണ്ട് അതൊരു തെറ്റായ പല തിന്മകളിലേക്കും അതിന് പ്രോത്സാഹനം കൊടുക്കുന്നു, അതിന് നയിക്കുന്നു. അത്തരത്തിൽ മനുഷ്യർ അതിൽ നിന്ന് മാറി നിൽക്കുന്നതിന് ഇടവരുന്നില്ലേ? ഉദാഹരണം തീവ്രവാദം, അങ്ങനെയുള്ള ഘടകങ്ങളൊക്കെ.
അതായത് മതത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ വിശ്വാസം സംബന്ധിച്ച് നമുക്ക് വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ഉണ്ടാകേണ്ടതാണ്. വിശ്വാസം ഈ ലോക ജീവിതത്തിലെ മനുഷ്യൻ്റെ ജീവിതത്തെ കൂടുതൽ വികസ്വരവും നന്മയും സന്തോഷവും സമാധാനമുള്ളതാക്കി തീർക്കുന്ന ഒരു വശമുണ്ട്. എന്നാൽ ഈ ലോക ജീവിതത്തിൻ്റെ സുസ്ഥിതി മാത്രമല്ല മതങ്ങൾ അല്ലെങ്കിൽ വിശ്വാസം എന്താണ് ലക്ഷ്യം വയ്ക്കുന്നത്. ഈ ലോക ജീവിതത്തിനപ്പുറത്തുള്ള ഒരു പ്രബോധനവും വിശ്വാസ ജീവിതത്തിനുണ്ട്. അപ്പോൾ വിശ്വാസത്തെ നമ്മൾ കാണുന്ന അവസരത്തിൽ ഈ ലോക യാഥാർത്ഥ്യങ്ങളെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് വിശ്വാസത്തെ വിലയിരുത്തിയാൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അനേകം ആൾക്കാർ സാമൂഹ്യ തിന്മകൾ അനുഭവിക്കുമ്പോൾ ദാരിദ്ര്യം, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ, രോഗം, കഷ്ടനഷ്ടങ്ങൾ ഒക്കെ ഉണ്ടാകുന്ന അവസരത്തിൽ വിശ്വാസം എന്തിനാണെന്ന് ചിന്തിക്കുന്നതായിട്ടുള്ള ചില സാഹചര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിലനിൽപ്പുണ്ട്. അത് മതവിശ്വാസികൾക്ക് മാത്രം മാറ്റാവുന്ന ഒരു യാഥാർത്ഥ്യമല്ല. അത് വിശ്വാസികൾ തീർച്ചയായിട്ടും ആ മനുഷ്യനെ വളരെയേറെ വേദനിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് മാറ്റുവാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ സമൂഹത്തിലെ ഒരു സമൂലമായ മാറ്റം, പ്രത്യേകിച്ച് സാമ്പത്തിക രാഷ്ട്രീയ തീരുമാനങ്ങളൊക്കെയാണ് ഈ ഒരു വലിയ യാഥാർത്ഥ്യത്തെ, സാമൂഹ്യനീതിയെ ഉറപ്പാക്കുന്നതായിട്ടുള്ള സത്യം. അത് മതത്തിന് മാത്രം ചെയ്യാവുന്ന കാര്യമല്ല. എങ്കിലും ആ ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഇതിനെ ഇല്ലാതെയാക്കുവാൻ അനേകം സംരംഭങ്ങൾ, പാവങ്ങളോടുള്ള കരുണ കാണിക്കുന്ന ശുശ്രൂഷകൾ, അനാഥരെ സംരക്ഷിക്കുന്ന ശുശ്രൂഷകളൊക്കെ ആ സഭ ചെയ്യുന്നുണ്ട്.
രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ മതാവിശ്വാസത്തെ സ്വാർത്ഥപരമായ കാര്യങ്ങൾക്ക്, സാമ്പത്തിക നേട്ടങ്ങൾക്ക്, രാഷ്ട്രീയ അധികാരങ്ങൾക്ക്, സമൂഹത്തിലെ അധികാരങ്ങളെ സമ്പത്ത് സ്വന്തമാക്കുന്ന ഒരു മാധ്യമമായിട്ട് അതിനെ കാണുകയാണെന്ന് വരികിൽ അത് വർഗീയതയായിട്ടും തീവ്രവാദമായിട്ടുമൊക്കെ പരിണമിക്കുവാനായിട്ടുള്ള സാധ്യമാണ്. യഥാർത്ഥത്തിൽ വർഗീയതയിലും തീവ്രവാദത്തിലും ഒന്നും മതവിശ്വാസം ഇല്ല. മതവിശ്വാസികളെന്ന് ഒരു നല്ല മതവിശ്വാസി ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഒരു തീവ്രവാദത്തിലേക്കോ അല്ലെങ്കിൽ വർഗീയതയിലേക്കോ പോകുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ മതത്തിൻ്റെ ഒരു ആവരണത്തെ എടുത്തിട്ട് അവരുടെ സ്വാർത്ഥപരമായ സാമ്പത്തിക രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുമ്പോഴാണ് അത് വർഗീയതയായിട്ടോ തീവ്രവാദമായിട്ടോ മാറുന്നത്. മതത്തെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ മറ്റൊരു ഭാഗം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ്റെ ഈ ലോക ജീവിതത്തെ മാത്രമല്ല മതം ലക്ഷ്യം വയ്ക്കുന്നത്. മനുഷ്യനിവിടെ ജനിച്ച് ദൈവം അനുവദിക്കുന്ന കുറേ കാലങ്ങൾ ജീവിച്ച് പിന്നെ മരിച്ചു പോകുന്ന ഒരു യാഥാർത്ഥ്യമായിട്ടല്ല. നമുക്കറിയാവുന്ന പോലെ ഇപ്പോൾ ഈ സംവാദം തന്നെ നടക്കുന്നത് ഉത്ഥാന തിരുനാൾ കഴിഞ്ഞ് സ്വർഗാരോഹണ തിരുനാളിലും പെന്തിക്കോസിക്കും വേണ്ടി ഒരുങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ്. നമ്മൾ യേശുക്രിസ്തുവിൻ്റെ സന്ദേശം അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറയുന്നത് ഈ ലോകത്തെ അതിശയിക്കുന്ന ഒരു വലിയ വാഗ്ദാനം കൂടി അതിനകത്തുണ്ട്. മനുഷ്യൻ്റെ മർത്യമായ ശരീരത്തിനുള്ളിൽ അമർത്യമായ ഒരു ആത്മീയ ശരീരമുണ്ട് എന്നും മരണശേഷം അത് ഉത്ഥാനം ചെയ്ത് ഒരു ആത്മീയ ശരീരത്തോടുകൂടി ദൈവസന്നിധിയിൽ മനുഷ്യൻ അനന്തമായ സൗഭാഗ്യം അനുഭവിക്കും എന്നുള്ള ഒരു സന്ദേശമാണ് യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിലൂടെ വിശ്വാസികൾക്ക് നൽകപ്പെട്ടത്. അപ്പോൾ ഈ ലോക ജീവിതം സമാധാനപൂർണവും സന്തോഷഭരിതവും അതോടൊപ്പം തന്നെ വികസ്വരമാക്കുന്നതോടൊപ്പം മനുഷ്യൻ മരണത്തിന് അപ്പുറത്തുള്ള ഒരു വലിയ ജീവിതത്തിലേക്ക് കൂടി കടന്നു വരുവാൻ വിശ്വാസ ജീവിതം നമ്മളെ സഹായിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ജീവിതത്തിനകത്തുകൂടി ഈ ജീവിതം ക്രിസ്തീയമായിട്ട് നന്മ ചെയ്യുന്നതായിട്ട് സ്നേഹപ്രവൃത്തി ചെയ്യുന്നതായിട്ട് നമ്മൾ വികസ്വരമാക്കിയാൽ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ജീവിതത്തെ ഒരു അനശ്വര ജീവിതമായി ആത്മീയ ജീവിതമായി മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വിശ്വാസ ജീവിതത്തിന് ഈ ലോകത്തിലും വലിയ പ്രസക്തിയുണ്ട് മനുഷ്യൻ്റെ വികാസത്തിൽ. അതുപോലെ യേശുക്രിസ്തു വാഗ്ദാനം ചെയ്ത സ്വർഗീയ ജീവിതത്തിലേക്കുള്ള വളർച്ചയ്ക്കും ഈ ലോക ജീവിതം ഉതകത്തക്ക രീതിയിലാണ് വിശ്വാസം വ്യാഖ്യാനിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നത്.
പക്ഷെ കുറേ കൂടെ ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ ഒരു മതേതര കാഴ്ചപ്പാടിൽ കാണുമ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ രോഗം, ദുരിതം, സാമ്പത്തിക പരാധീനതകൾ, കഷ്ടപ്പാടുകൾ ഇതൊക്കെ ഉള്ള ഒരു സാമൂഹിക പശ്ചാത്തലം അങ്ങനെ തന്നെ തുടരുന്നതിന് ഈ പറയുന്ന ഒരു മതവിശ്വാസം ഒരു ന്യായീകരണമായി നിലനിൽക്കുന്നില്ലേ?
നമ്മൾ ഒരിക്കലും ലോകത്തിൻ്റെ സാമ്പത്തിക, സാമൂഹിക അല്ലെങ്കിൽ നീതിരഹിതമായ യാഥാർത്ഥ്യത്തെ സഭ ഒരിക്കലും അംഗീകരിക്കുന്നില്ല.
സഭയുടെ സാമൂഹിക പ്രബോധനങ്ങളെല്ലാം എല്ലാ മനുഷ്യരെയും തുല്യമായി കാണണം എന്നുള്ള ഒരു വലിയ പ്രബോധനമാണ്. നമുക്കറിയാവുന്ന പോലെ സുവിശേഷത്തിൻ്റെ ഒന്നാമത്തെ സന്ദേശം അത് തന്നെയാണ്. ദൈവം മനുഷ്യനെ സ്വന്തം ഛായയിലും രൂപത്തിലും സൃഷ്ടിച്ചു, അവനെ പുരുഷനും സ്ത്രീയുമായിട്ട് സൃഷ്ടിച്ചു. അപ്പോൾ നമുക്കെല്ലാം ലോകത്തിൽ ജനിച്ചു വീഴുന്ന എല്ലാ മനുഷ്യർക്കും സ്വർഗത്തിലെ ഒരു പിതാവ് ദൈവം, നമ്മളെല്ലാം പരസ്പരം സഹോദരി സഹോദരന്മാർ. ഇതാണ് സുവിശേഷമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളും സഹോദരി സഹോദരന്മാരുമാണ് എന്നുള്ള സ്വർഗരാജ്യത്തിൻ്റെ ഒരു വലിയ സന്ദേശം ആവിഷ്കരിക്കുവാനായിട്ട് അനേകം തടസ്സങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുള്ളതാണ്. ആ തടസ്സങ്ങൾ മാറ്റാത്തിടത്തോളം കാലം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു പരിമിതി എപ്പോഴും കാണും. അതിൽ സഭയും തീർച്ചയായിട്ടും അങ്ങനെ മാറ്റാനായിട്ട് പരിശ്രമിക്കേണ്ടതാണ്. പരിശ്രമിക്കാട്ട് വിജയിക്കാത്ത സാഹചര്യം വരുമ്പോൾ സഭയും തെറ്റിദ്ധരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷേ സഭ അതുകൊണ്ട് സാമൂഹ്യ തിന്മകളെയോ അല്ലെങ്കിൽ നീതിരഹിതമായ സമൂഹത്തെയോ അല്ലെങ്കിൽ എല്ലാ മനുഷ്യരും കിട്ടുന്ന തുല്യ നീതിയോ ഒരിക്കലും നിഷേധിക്കുന്നില്ല എന്നുള്ള സത്യം നമ്മൾ വളരെ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതാണ്.
ഇന്നത്തെ നമ്മുടെ ഈ സമൂഹത്തിൽ പുതിയ തലമുറ അവരുടെ ഒരു സോഷ്യൽ ഇൻട്രാക്ഷൻ എന്ന് പറയുന്നത് കുറച്ചുകൂടെ വ്യക്തി കേന്ദ്രീകൃതമായി പോവുകയാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിലൂടെയൊക്കെയാണ് ഇൻ്റർനെറ്റ്, അതുപോലെ തന്നെ ഫേസ്ബുക്ക്, അതുപോലെയുള്ള മീഡിയകളിലൊക്കെ ഇവർ കുറേ കൂടെ വ്യക്തിപരമായി ഇവർ അവരുടെ വിഷമങ്ങളും അതുപോലെ തന്നെ അവരുടെ സന്തോഷവുമൊക്കെ പങ്കുവെക്കുന്നുണ്ട്. അപ്പം മതപരമായ ഒരു ചടങ്ങുകൾക്കോ ഒരു പങ്കുവെക്കലുകൾക്കോ മുമ്പുണ്ടായിരുന്ന പ്രസക്തി ഇപ്പോൾ ആ പുതിയ തലമുറയെ സംബന്ധിച്ചോളം ഇല്ലാതെ വന്നിരിക്കുകയാണ്. പുതിയ സാങ്കേതികപരമായ അറിവ്, ആഗോളവൽക്കരണം, അതിന് ജോലിയുടേതായിട്ടുള്ള ഒരു പിന്നെ പ്രത്യേക പരിസ്ഥിതി, ഇതൊക്കെ മതവിശ്വാസത്തെ അതിൻ്റെ ഒരു പരമ്പരാഗതമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അവർക്കൊരു തടസ്സമായിട്ടല്ലേ വരുന്നത്?
തീർച്ചയായിട്ടും സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെല്ലാം സഭയിലും പ്രതിഫലിക്കും. ആഗോളവൽക്കരണം, അതുപോലെ തന്നെ സമ്പർക്ക മാധ്യമ രംഗത്തുണ്ടായിരിക്കുന്ന വിപ്ലവകരമായിട്ടുള്ള മാറ്റം, സാങ്കേതിക വിദ്യയിലുണ്ടായിരിക്കുന്ന വലിയ പുരോഗതി, ഇതെല്ലാം നമുക്കറിയാം മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ്റെ സ്വഭാവത്തിൽ വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. ജീവിതചര്യയിൽ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്, അവൻ്റെ മനോഭാവത്തിൽ വ്യതിയാനം ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ പ്രത്യേകമായിട്ട് സാറെ സൂചിപ്പിച്ചതുപോലെ യുവജനങ്ങളിലാണ് ഇത് വലിയ സ്വാധീനം ചെലുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് പരമ്പരാഗതമായ വിശ്വാസ പ്രഘോഷണങ്ങളെയും അതിന് നമ്മൾ ഉപയോഗിക്കുന്ന എന്താണ് ഈ രീതികളുമൊക്കെ സ്വീകാര്യമല്ലാതെ വരുന്ന ഒരു സാഹചര്യം സമൂഹത്തിൽ നിലനിൽപ്പുണ്ട്. അതിനെ നമ്മളെ പ്രതിരോധിക്കണമെന്ന് വരികിൽ ആധുനിക ശാസ്ത്ര സാങ്കേതിക മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ, അതുപോലെ തന്നെ നമ്മുടെ മറ്റ് സാമൂഹ്യ യാഥാർത്ഥ്യങ്ങൾ മാറുന്ന സമൂഹത്തിൻ്റെ പ്രത്യേകതകൾ കൂടി മനസ്സിലാക്കി യുവജനങ്ങളെ ആകർഷിക്കത്തക്ക രീതിയിൽ നമ്മൾ അവതരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. വളരെ പ്രത്യേകമായി സൂക്ഷ്മമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ യുവജനങ്ങളെ വളരെയേറെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന ചില ആത്മീയ പ്രസ്ഥാനങ്ങളുണ്ട്. ആ പ്രസ്ഥാനങ്ങളിൽ കത്തോലിക്കാ സഭയുടെ പ്രോത്സാഹനത്തിൽ നിൽക്കുന്ന നമ്മുടെ ജീസസ് യൂത്തിന്റെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അവതരണവും അതിൻ്റെ പങ്കുവെക്കലും യുവജനങ്ങളുടെ അതിനകത്തുള്ള ഭാഗഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ നവ ആത്മീയ പ്രസ്ഥാനങ്ങളെ അവർ സോഷ്യൽ മീഡിയ പോലെ തന്നെ വളരെ welcome ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്കറിയാവുന്ന പോലെ നമ്മുടെ സമൂഹം നടക്കുന്ന കരിസ്മാറ്റിക് നവീകരണ പ്രസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ സുവിശേഷീകരണത്തിൻ്റെ അനേകം വേദികളെയൊക്കെ യുവജനങ്ങൾ നന്നായിട്ട് സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ പറയുമ്പോൾ ഇതാണ് സഭയുടെ പ്രധാനപ്പെട്ട വിഷയമെന്ന് നമ്മൾ അർത്ഥം വയ്ക്കുന്നില്ല. സഭയുടെ അടിസ്ഥാനപരമായ വിശ്വാസത്യങ്ങളും കൗദാശിക ജീവിതവും എല്ലാം പൂർണ്ണമായി പരിപാലിച്ചുകൊണ്ട് ഈ നവ ആത്മീയ പ്രസ്ഥാനങ്ങളെയും ഈ വിശ്വാസം പങ്കുവയ്ക്കുന്ന യുവജനങ്ങളെ പ്രത്യേകം ആകർഷിക്കുന്ന പ്രസ്ഥാനങ്ങളായി സഭയിലെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വളർത്തിയെടുത്താൽ ഈ ഒരു പ്രത്യേകമായ സാഹചര്യത്തെ നമുക്ക് അഭിമുഖീകരിക്കാനായിട്ട് സാധ്യമാകും.
യുവജനങ്ങളോട് സഭ അത്തരത്തിലുള്ള വലിയൊരു ഉത്തരവാദിത്വം യുവജനങ്ങൾക്ക് അവർക്ക് സ്വയം തോന്നത്തക്ക രീതിയിൽ ഉള്ളൊരു പരിശീലനമോ അല്ലെങ്കിൽ അവർക്കൊരു എക്സ്പോഷറോ സഭയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ടോ?
തീർച്ചയായിട്ടും യുവജനങ്ങളെ കേന്ദ്രീകരിച്ച് അനേകം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാവുന്ന പോലെ ആ പ്രവർത്തനങ്ങളെല്ലാം കൂടുതലും നടക്കുന്നത് നമ്മുടെ ഇടവകൾ കേന്ദ്രീകൃതമായി അല്ലെങ്കിൽ രൂപതകൾ കേന്ദ്രീകൃതമായി കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ അനുവർത്തിച്ചതായിട്ടുള്ള ഘടനാപരമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. എന്നാൽ യുവജനങ്ങളുടെ സാന്നിധ്യമെന്ന് നമുക്കറിയാം ഇടവുകളിൽ നിന്നൊക്കെ അകന്ന് കോളേജുകളിലും കോളേജ് ക്യാമ്പസുകളിലും അതുപോലെ നമുക്കറിയാവുന്ന ബോർഡിങ്ങിലും ഹോസ്റ്റലുകളൊക്കെയാണ്. അപ്പോൾ നമുക്കുണ്ടാകേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ അവരെ അവിടെ ചെന്ന് വിശ്വാസിലേക്ക് ഉറപ്പിക്കുന്ന ഒരു മിനിസ്ട്രി, ഒരു എക്സ്റ്റൻഷൻ മിനിസ്ട്രി എന്നോ അല്ലെങ്കിൽ ക്യാമ്പസ് മിനിസ്ട്രി എന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ആതുര സേവന ശുശ്രൂഷ രംഗങ്ങളെയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് യുവജനങ്ങൾക്ക് വിശ്വാസത്തിൽ പങ്കെടുക്കുവാനും അതിന് നന്മകൾ അനുഭവിക്കുവാനുമായിട്ടുള്ള ക്രമീകരണങ്ങൾ സഭയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെന്ന നിലയിൽ നമുക്ക് തീർച്ചയായിട്ടും യുവജനങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കാനായിട്ട് സാധ്യമാകും.
വിശ്വാസ വർഷത്തോടനുബന്ധിച്ചിട്ടുള്ള ഈ ചർച്ചയിൽ വിശ്വാസ വർഷത്തെപ്പറ്റിയും അത് പ്രഖ്യാപിക്കാനുണ്ടായ സാഹചര്യത്തെപ്പറ്റിയുമൊക്കെ നമ്മൾ സംസാരിച്ചു. അതോടൊപ്പം തന്നെ വിശ്വാസ പ്രതിസന്ധികൾ ഇന്ന് ആഗോള സഭയിലും അതുപോലെ തന്നെ മറ്റു മതങ്ങളിലുമൊക്കെ ഉള്ള പ്രതിസന്ധികളിലൂടെയും നമ്മൾ കടന്നുപോയി. ആഗോള സഭയെ സംബന്ധിച്ചോളം വിശ്വാസത്തിൻ്റെ വലിയ വക്താക്കളായി തീരേണ്ട യുവജനങ്ങൾ ഇന്ന് നേരിടുന്ന വിശ്വാസ പ്രതിസന്ധികളെ പറ്റി നമ്മൾ ചർച്ച ചെയ്തു. ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിൽ ഈ ചർച്ചകൾ തുടരുന്നതായിരിക്കും. ഇന്ന് നമ്മോടൊപ്പം ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയ അഭിമന്യ പിതാവിന് പ്രത്യേകം നന്ദി അർപ്പിച്ചുകൊണ്ട് ഇന്നത്തേക്ക് ഇവിടെ അവസാനിക്കുന്നു.
കത്തോലിക്കാ സഭ എന്ന് പറയുന്നത് അനേകം വ്യക്തിഗത സഭകളുടെ കൂട്ടായ്മയാണ്. ഈ 23 സഭകൾക്കും തുല്യ അവകാശവും തുല്യ ഉത്തരവാദിത്വമാണ് ഉള്ളത്. തീർച്ചയായിട്ടും നമ്മൾ ഭാരതത്തിൽ ജീവിക്കുന്ന അവസരത്തിൽ നമ്മുടെ ഈ രാഷ്ട്രത്തിൻ്റെ സംസ്കാരം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അംഗീകരിച്ചേ മതിയാകുള്ളൂ.